ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരണ് മറ്റുള്ള ചടങ്ങിലൊന്നും പങ്കെടുക്കുന്നില്ല. വിഷു ഒക്കെ അവർ നല്ല അടിപൊളിയായി തന്നെ ആഘോഷിക്കുന്നുണ്ടെങ്കിലും കിരൺ കിടന്ന കിടപ്പാണെന്നാണല്ലോ എല്ലാവരുടെയും വിചാരം. അതുകൊണ്ട് തന്നെ ആൾക്കാരെ കാണലേ അവൻ ഒരു ചടങ്ങിലും പങ്കെടുക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ പടക്കം പൊട്ടിക്കാനായാലും പൂത്തിരി കത്തിക്കാനായാലും ഒന്നിനും അവൻ പുറത്തേക്ക് ഇറങ്ങുന്നു പോലുമില്ല. തൊട്ടടുത്ത് ശാരിയും സരയും ഒക്കെ കണ്ണും നട്ട് ജനലിൽ അരികിലുണ്ടാകുമെന്നിവർക്കറിയാം. അങ്ങനെ പുലർച്ചെ തന്നെ കിരണിനെയും കൂട്ടി നമ്മുടെ കല്യാണിയും കിരണും കൂടിയിട്ട് രൂപയുടെയും സേനന്റെ ഒക്കെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടെയാണെങ്കിൽ എല്ലാവരും ഉണ്ടായിരിക്കും. അങ്ങനെ അവിടെ പുലർച്ചെ തന്നെ അവിടെ എത്തിയിട്ട് അവരുടെ കയ്യിൽ നിന്ന്, അച്ഛന്റെ അമ്മയുടെയും കയ്യിൽ നിന്നൊക്കെ വിഷുക്കണി വാങ്ങിക്കുകയും വിഷുക്കൈ നീട്ടം വാങ്ങിക്കുകയും വിഷുക്കണി കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി തന്നെ ആ ഒരു നിമിഷം കൊണ്ടാടുകയാണ്. അതിനുശേഷം തിരികെ കിരൺ പെട്ടെന്ന് തന്നെ തിരികെ വീട്ടിലേക്ക് വരികയും ചെയ്യുന്നുണ്ട്, നേരം വെളുക്കുന്നതോടു കൂടി തന്നെ. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടി നമ്മുടെ വിഷുവൊക്കെ അടിപൊളിയാക്കി ആഘോഷിക്കുന്നുണ്ട്. ഇതേ സമയത്ത് ശാരിയും സരയും മനോഹറും മാത്രമാണ് ഇവിടെ ഉണ്ടാകുന്നത്. മനോഹർ ആണെങ്കിൽ അതിരാവിലെ തന്നെ സരയുവിന് വിഷു കൈനീട്ടൊക്കെ കൊടുത്തിട്ട് വേഗം തന്നെ പോകുന്നത് വന്ദനയുടെ വീട്ടിലേക്കാണ്. അങ്ങനെ വന്ദനയുടെ വീട്ടിലേക്ക് അവിടെ പോയിട്ട് അവൾക്കുള്ള വിഷു കൈനീട്ടൊക്കെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ തന്നെയല്ല, അവര് അച്ഛനില്ലാത്തൊരു വിഷമം, രാഹുൽ എന്തായാലും സരയുവിന്റെ അരികിലില്ലല്ലോ, അപ്പൊ ആ ഒരു വിഷമം സരയുവിനുണ്ട് താനും. രാഹുലാണെങ്കിൽ അന്ന് രാത്രി, അതായത് വിഷു കഴിഞ്ഞ അന്ന് രാത്രി മകളെ കാണാനുള്ള ആ ഒരു ഇതിൽ വേണ്ടി വരുന്നുണ്ട്. ആ സമയത്താണ് മകൾക്ക് വിഷു കൈനീട്ടം കൊടുക്കാനൊക്കെ അവൻ ആഗ്രഹിക്കുന്നത്. കാരണം പകലോടുകൂടി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ സേനനും അതുപോലെ കിരണും ഒക്കെ അവനെ വെറുതെ വെക്കില്ലെന്നറിയാം. അതുകൊണ്ടാണ് പിന്നെ കിരൺ ഇങ്ങനെ കിടത്തിയിട്ടുള്ളത് രാഹുലും വിക്രമൊക്കെ ചേർന്നിട്ടാണെന്നാണ് കല്യാണിയുടെയും കിരണിന്റെ ഒക്കെ ഇപ്പോഴുള്ള ധാരണ. അതൊക്കെ പെട്ടെന്ന് തന്നെ മാറും. അത് ആരാണ് ചെയ്തതെന്നൊക്കെ ഉടനെ തന്നെ അറിയും എല്ലാവരും. എന്തായാലും നമ്മുടെ രാഹുൽ സരയുവിനെ കാണാൻ വേണ്ടി വരുന്ന സമയത്ത് കിരൺ തലയിൽ ഒരു ഹെൽമെറ്റ് ധരിച്ചിട്ട് അവന്റെ തലക്കടിക്കുകയാണ് ചെയ്യുന്നത്. രാഹുലിന്റെ തലക്കടിച്ച് വീഴ്ത്തുക. രാഹുലിന് നല്ല പരിക്ക് തന്നെ പറ്റുന്നുണ്ട്. കിരണിന് പരിക്ക് പറ്റിയതിനേക്കാൾ ഇരട്ടി ഇരട്ടി പരിക്കാണ് പറ്റുന്നത്. അങ്ങനെ ആംബുലൻസിൽ രാഹുലിനെ കൊണ്ട് ഇറക്കുന്നതാണ് കാണുന്നത്. സരയൊക്കെ പൊട്ടിക്കരയുന്നുണ്ട് അച്ഛന്റെ ഈ അവസ്ഥ കണ്ടിട്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ നമ്മുടെ സരയു അരികിലേക്ക് ചെല്ലുകയാണ്, രാഹുലിന്റെ അരികിലേക്ക്. അപ്പൊ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുള്ളത് ആരെയും തിരിച്ചറിയാൻ കഴിയുന്നില്ല, തലയ്ക്ക് അടികേറ്റത് കൊണ്ട് തന്നെ ഓർമ്മശക്തിയൊക്കെ നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് പറയുന്നത്. അതൊക്കെ കേട്ട് സരയും ശാരിയും വല്ലാത്ത വിഷമയാവുന്നുണ്ട്. എന്തായാലും കാര്യങ്ങൾ ഉടനെ തന്നെ പ്രകാശനും വിക്രവും അതുപോലെ തന്നെ നമ്മുടെ ഗംഗപ്രസാദൊക്കെ അറിയുകയാണ്. ഗംഗപ്രസാദിന് അതൊരു ഷോക്കേറ്റ പോലെയാവുകയാണ്. ആരായിരിക്കും പുറകിൽ നിന്ന് അടിച്ചത്, ഇവര് സേനന്റെ ആൾക്കാരോ അല്ലെങ്കിൽ സേനനോ ആയിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോഴും കിരണിന് ഒരു പൊടി പോലും ആർക്കും സംശയമില്ല. അങ്ങനെ നമ്മുടെ രാഹുലിനെ കാണാൻ വേണ്ടിയിട്ട് ഗംഗപ്രസാദ് വരുന്നുണ്ട്. അങ്ങനെ ഗംഗപ്രസാദ് അവിടെ നിന്നും തിരികെ പോകുന്നതും വരുന്നതുമായിട്ടുള്ള കാഴ്ചകൾ കല്യാണി കാണുകയാണ്. എന്തായാലും കല്യാണിക്ക് അതിൽ നല്ല സംശയമുണ്ട്. എന്തിനാണ് രാഹുലിനായിട്ട് ഇയാൾക്കുള്ള ഇടപാട്, രാഹുലുമായിട്ട് ഇയാൾക്ക് എന്താ ബന്ധം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവൾ ആലോചിക്കുകയും പിന്നെ തന്നെയല്ല കാർത്തിക അത് ഉടനെ തന്നെ ഗംഗപ്രസാദിനെ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഗംഗപ്രസാദ് ആരാണെന്ന സത്യം അവർക്ക് തിരിച്ചറിയുകയും കിരണിനെ വീഴ്ത്തിയത് ഗംഗപ്രസാദ് ആണെന്ന സത്യം മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഉടനെ തന്നെ അവർ രണ്ടുപേരും ഗംഗപ്രസാദിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. അപ്പൊ ആ സമയത്ത് ഗംഗപ്രസാദ് വരുമ്പോൾ കിരൺ എഴുന്നേറ്റ് നിൽക്കുന്നു. ഒരു കുഴപ്പവും കൂടാതെ നല്ല പൂർവാധിക ശക്തിയോടുകൂടി ആരോഗ്യവാനോടുകൂടി നിൽക്കുന്ന ഒരു കാഴ്ച കണ്ട് ഗംഗപ്രസാദ് ആകെ ഞെട്ടുന്നുണ്ട്. എന്തായാലും നല്ല രീതിയിൽ അവനെ പൂട്ടുകയും അവനെ ആനെ ഈ ചെയ്തതിനൊക്കെ തിരിച്ചടി കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഭാഗമൊക്കെ നമുക്ക് ഉടനെ കാണാം. Okay friends, bye, thank you.